ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മളൊരു ഫ്രോക്ക് കട്ടിങ്ങിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അന്ന് നമ്മൾ വെട്ടിയിട്ടുണ്ടായിരുന്ന അംബ്രല ഫ്രോക്കാണ്. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ് ആണ് കാണിക്കുന്നത്. അതിനായിട്ട് നമ്മളിതാ ലൈനിങ് പീസ് മെയിൻ ക്ലോത്തിലേക്ക് വെച്ചിട്ട് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. തെന്നിപ്പോകുന്ന തുണിയാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഒന്ന് ലൈനിങ് അറ്റാച്ച് ചെയ്ത് വെച്ചാൽ പിന്നെ അത് അവിടെ നിന്നോളും. അപ്പോൾ അതിന് ശേഷം നമ്മളിതാ നെക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മളൊന്ന് ക്യാൻവാസിലാണ് നെക്ക് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ആ ഒരു ഇതൊന്ന് അടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഫ്രണ്ടിൽ നമ്മൾ വീനെക്കാണ് ചെയ്തെടുക്കുന്നത്. ബാക്കിൽ നമ്മൾ സാധാരണ പോലെ റൗണ്ട് നെക്ക് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ക്യാൻവാസ് ഒട്ടിച്ച ആ ഒരു മെയിൻ ക്ലോത്ത് ഒന്ന് അടിച്ചെടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ബാക്കി വരുന്ന തുണിയൊക്കെ ഒന്നുണ്ടെങ്കിൽ അതൊന്ന് വെട്ടി ഒഴിവാക്കുകയാണ്. ഇനി ഇതാ മെയിൻ ക്ലോത്തിലേക്ക് വെച്ചിട്ട് ഒന്ന് പിൻ കുത്തി കൊടുക്കുകയാണ്. ലൈനിങ് നമ്മൾ ഓൾറെഡി അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ മെയിൻ ക്ലോത്തിലേക്ക് വെച്ച് ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ ഒരു വീനെക്ക് അടിച്ചെടുക്കാം. ഇനി നമുക്ക് കട്ടിട്ട് കൊടുക്കാവുന്നതാണ്. ആദ്യം ഒന്ന് വെട്ടി മാറ്റിയ ശേഷം നമുക്ക് നല്ല രീതിയിൽ വീനക്ക് തിരിഞ്ഞ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചെറിയ കട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമുക്കിവിടെ നമ്മുടെ വീനക്ക് നല്ല വൃത്തിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ മുകളിലൂടെ ഒന്ന് പതിച്ചടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ വീനക്ക്. ഇനി ഇതാ ബാക്കിലേക്കുള്ള റൗണ്ട് നെക്ക് നമ്മൾ മെയിൻ ക്ലോത്തിലേക്ക് വെച്ച് കൊടുത്ത് അടിച്ചു കൊടുക്കുകയാണ്. മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശം നമ്മുടെ നെക്ക് പീസിൻ്റെ നല്ല വശം ചേർത്ത് വെച്ച് ആണ് അടിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്കതൊന്ന് മറിച്ചെടുക്കാം. മറിച്ച് പതിച്ച് പിന്നീട് സ്റ്റിച്ച് ചെയ്യുന്നില്ല. ഷോൾഡർ കൂട്ടിയതിന് ശേഷമാണ് നമ്മൾ ബാക്ക് നെക്ക് പതിച്ചടിക്കുന്നത്. അപ്പോൾ ഇതാ ഷോൾഡർ കൂട്ടിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ബാക്ക് നെക്കൊന്ന് പതിച്ചടിച്ച് കൊടുക്കാം. അതിനായിട്ടിതാ ഷോൾഡറിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടാണ് നമ്മൾ ബാക്ക് നെക്ക് പതിച്ചടിക്കുന്നത്. അപ്പോൾ അതാ നമ്മൾ ബാക്ക് നെക്കും പതിച്ചടിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവാണ് അറ്റാച്ച് ചെയ്യാനുള്ളത്. അതിനായിട്ട് നമ്മൾ സ്ലീവിൻ്റെ തരുവശം അടിവശം നമ്മളൊന്ന് രണ്ടായിട്ട് മടക്കി അടിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് നമ്മൾ ചെറിയൊരു പഫ് വരുന്ന രീതിയിലുള്ള സ്ലീവായിരുന്നു വെട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ഭാഗം നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ മാർക്ക് ചെയ്ത് അവിടെ വരെ ചെറിയ ഫ്ലീറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അവിടെ വരെ മാത്രം ചെറിയൊരു പഫ് തോന്നിക്കാൻ വേണ്ടിയിട്ട് അവിടെ വരെ മാത്രം നമ്മൾ 2 ഇഞ്ചായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്.
2 ഇഞ്ച് ചെറിയ ഞൊറിവിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ രണ്ട് കൈയും ചെയ്തെടുക്കാം. അപ്പോൾ അതാ രണ്ട് സ്ലീവും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മെയിൻ ക്ലോത്തിലേക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്യാണ്. അതിനായിട്ട് മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശത്തോട് നമ്മുടെ സ്ലീവിൻ്റെ നല്ല വശം ചേർത്ത് വെച്ച് അടിച്ചെടുക്കുകയാണ്. അപ്പോൾ അതാ രണ്ട് സ്ലീവും നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തു. ഇനി നമ്മൾ മെയിൻ ക്ലോത്തും ലൈനിങ്ങും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഇനി ഇതാ നമ്മുടെ സ്കേർട്ട് ഭാഗത്തിൻ്റെ താഴെ ഇത്തിരി തുണിയുടെ കുറവുണ്ടായിരുന്നു, ഒരു ചെറിയ പീസ് വെച്ച് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് നമ്മൾ വെച്ച് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ലൈനിങ് പീസിലേക്ക് നമ്മുടെ സ്കേർട്ട് പാർട്ട് ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. സ്കേർട്ട് പാർട്ടിൽ രണ്ട് ലൈനിങ്ങും സ്കേർട്ട് പാർട്ടിൽ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ മെയിൻ ക്ലോത്തിലേക്ക് നമ്മൾ സ്കേർട്ട് പാർട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഡബിൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. രണ്ട് സൈഡും മെയിൻ ക്ലോത്തിലേക്ക് സ്കേർട്ട് പാർട്ട് അറ്റാച്ച് ചെയ്തു. ഇനി നമുക്ക് ലൈനിങ്ങിൻ്റെ അടിവശം ഒന്ന് മടക്കി അടിക്കുകയാണ്. രണ്ട് സൈഡും ലൈനിങ്ങിൻ്റെ അടിവശം നമ്മളൊന്ന് മടക്കി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ വള്ളി വെച്ച് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. 2 ഇഞ്ചിൻ്റെ രണ്ട് പീസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് ഒരു ഈർക്കിളിൽ ഇട്ടിട്ട് അടിച്ച് മറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാ അപ്പോൾ നമ്മുടെ സ്റ്റിച്ചിങ് ഫൈനലിലെത്തിയിട്ടുണ്ട്. ഇതാ ബോഡി പാർട്ട് നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഷേപ്പ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് വള്ളി ഉള്ളിൽ വെച്ച് അടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ സൈഡിലായിട്ട് നിർത്തുകയാണ്. താഴേക്ക് നമ്മൾ ലൈനിങ് ക്ലോത്തും മെയിൻ ക്ലോത്തും സെപ്പറേറ്റ് ആയിട്ട് അടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതാ രണ്ട് വശത്തും നമ്മൾ ഷേപ്പ് ചെയ്തെടുത്തു. അവസാനമായിട്ട് ഇതാ മെയിൻ ക്ലോത്തിൻ്റെ അടിവശം നമ്മളൊന്ന് ചെറുതായിട്ട് മടക്കി അടിച്ചെടുക്കുകയാണ്.
അപ്പോൾ ഇതാ നമ്മുടെ സ്റ്റിച്ചിങ് ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.